ഭക്ഷണശേഷം അല്പം മധുരം എന്നത് പലരുടെയും ശീലമാണ്. ഭക്ഷണത്തിൻ്റെ സുഖം പൂർത്തിയാകണമെങ്കിൽ അല്പം മധുരം, തൃപ്തി വരണമെങ്കിൽ അല്പം മധുരം എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനം. മധുരം ആരോഗ്യത്തിന് ദോഷമെങ്കിലും ഭക്ഷണശേഷം ഒരു കഷ്ണം ശർക്കര നുണയുന്നത് ഏറെ നല്ലതാണെന്ന് പറയാം. ഇതുപോലെ തന്നെ വേനൽക്കാലത്ത് ഐസ് വെള്ളത്തിൽ ശർക്കര ലേശമിട്ട് കുടിക്കുന്നതും ഏറെ നല്ലതാണ്. ഇതിന് ആരോഗ്യപരമായ ഏറെ ഗുണങ്ങളുമുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ശർക്കരയിലെ ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ ശരീരം ശുദ്ധിയാക്കാനായിട്ട് ഏറെ പ്രയോജനം നൽകുന്ന ഒന്നാണ്. ഇതുവഴി നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തിനും ശർക്കര ഏറെ നല്ലതാണ്. ശർക്കര ദിവസവും കഴിക്കുന്നത് ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളി ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ തടയാനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനുമെല്ലാം സംരക്ഷിക്കുന്നു. നാച്ചുറൽ ബോഡി ക്ലെൻസറായി പ്രവർത്തിക്കുന്ന ഒന്നാണ് ശർക്കര. ഇതിലടങ്ങിയിട്ടുള്ള മാംഗനീസും സെലനിയവും ശരീരമാലിന്യങ്ങളെ പുറന്തള്ളാൻ നമ്മളെ സഹായിക്കുന്നു. രക്തശുദ്ധിക്കും വാതപിത്ത സംബന്ധമായ അസ്വസ്ഥതകൾക്കും ശർക്കര നല്ലൊരു പ്രതിവിധിയാണ്. ഇതിനെല്ലാം പുറമെ ശർക്കരയിൽ കാൽസ്യം, ഫോസ്ഫറസ്, സിങ്ക് എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, ശർക്കര ദിവസവും എള്ളുമായി ചേർത്ത് കഴിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ്. ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ രോഗങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് ശർക്കര. ദഹനം എളുപ്പമാകാൻ ഭക്ഷണശേഷം ശർക്കര കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഭക്ഷണശേഷം ശർക്കര കഴിക്കുന്നത് സഹായിക്കും. ശർക്കര കഴിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദഹനരസങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. 10 ഗ്രാം ശർക്കരയിൽ 16 മില്ലിഗ്രാം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ വയറിൻ്റെ ആരോഗ്യത്തിനും കുടലിൻ്റെ ആരോഗ്യത്തിനും നല്ല ശോധനയ്ക്കുമെല്ലാം ഇതേറെ നല്ലതാണ്. വിളർച്ച അല്ലെങ്കിൽ അനീമിയയ്ക്കുള്ള നല്ലൊരു മരുന്നാണ് അയൺ സമ്പുഷ്ടമായ ശർക്കര. ഇത് കഴിക്കുന്നത് വിളർച്ച പ്രശ്നങ്ങൾ ഒഴിവാക്കും. ഇത് ഹീമോഗ്ലോബിൻ തോത് വർദ്ധിപ്പിക്കും. അതുപോലെ ക്ഷീണമകറ്റി ആരോഗ്യം പ്രദാനം ചെയ്യാനും ഇതേറെ നല്ലതാണ്. ഇതിലെ പതുക്കെ ഊർജ്ജമായി മാറുന്ന ഷുഗറാണ് ഇതിന് സഹായിക്കുന്നത്. പതുക്കെ രക്തത്തിൽ ചേരുന്നത് കൊണ്ട് തന്നെ ഷുഗർ തോത് പെട്ടെന്ന് ഉയരുകയുമില്ല. അതായത് പ്രമേഹ ഭയം വേണ്ട എന്നർത്ഥം. വിന്റർ സീസൺ ആകുമ്പോൾ അല്പം ചൂടുവെള്ളത്തിൽ ശർക്കര കലക്കി കുടിക്കുന്നത് ഫ്ലൂ, കോൾഡ് പോലുള്ള രോഗങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ്. വയറിനെ തണുപ്പിക്കാൻ ഏറെ നല്ലതാണ് ശർക്കര. ഇതുകൊണ്ട് വേനൽക്കാലത്ത് ഐസ് വെള്ളത്തിൽ ഒരു കഷ്ണം ശർക്കര ഇട്ട് കുടിക്കുന്നത് നല്ലൊരു പ്രതിവിധിയാണെന്ന് തന്നെ പറയാം. BP നിയന്ത്രണത്തിന് സഹായിക്കുന്ന ഒന്നാണ് ശർക്കര. ശരീരത്തിലെ ആസിഡ് തോത് നിയന്ത്രിച്ച് നിർത്തി BP നിയന്ത്രിക്കാൻ ഇതേറെ നല്ലതാണ്. ഇതിലെ പൊട്ടാസ്യം, സോഡിയം എന്നിവയാണ് ഈ ഗുണം നമുക്ക് നൽകുന്നത്. സ്ത്രീകൾക്ക് പീരീഡ്സിനോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രീ മെൻസ്ട്രൽ സിൻഡ്രോമിനും ഇതേറെ നല്ലതാണ്. ഇത് നല്ല മൂഡിന് സഹായിക്കുന്ന എൻഡോർഫിൻ ഹോർമോൺ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഇത് ശരീരത്തിന് റിലാക്സേഷൻ നൽകുന്നു. മാസമുറ സമയത്തുണ്ടാകുന്ന വേദന കുറയ്ക്കാനും ഇതേറെ നല്ലതാണ്. ശർക്കര രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും രക്തവുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കുകയും ചെയ്യും. സൗന്ദര്യ സംരക്ഷണത്തിന് ശർക്കര മികച്ചതാണ്. നിരവധി പ്രകൃതിദത്ത ഗുണങ്ങളാൽ നിറഞ്ഞതാണ് ശർക്കര. വിവിധ ധാതുക്കളും വിറ്റമിനുകളും കൊണ്ട് സമ്പന്നമായ ഇത് ചർമ്മത്തിന് ശരിയായ പോഷണം നൽകുന്നു. ശർക്കരപ്പൊടി ചർമ്മത്തിലെ അണുബാധയ്ക്കും തിളങ്ങുന്ന ചർമ്മത്തിനും ചർമ്മത്തെ വെളുപ്പിക്കുന്നതിനുമുള്ള ചികിത്സയ്ക്കുമൊക്കെയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതേറെ ഫലപ്രദവുമാണ്. ചർമ്മത്തിന് ശരിയായ പോഷണം എന്നാൽ ആരോഗ്യവും തിളങ്ങുന്നതുമായ ചർമ്മം സ്വന്തമാക്കാനും ശർക്കര സഹായിക്കും. ഇത് ദഹനത്തെ സഹായിക്കുന്നതിനൊപ്പം ബോഡി മെറ്റബോളിസം വർദ്ധിപ്പിക്കും. മഞ്ഞൾ പൊടിച്ചത്, ശർക്കര ഒരു കഷ്ണം, ഇഞ്ചിപ്പൊടി എന്നിവ വെള്ളത്തിൽ യോജിപ്പിച്ച് കുടിക്കുന്നത് ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കും. ഇത് അണുബാധയെ ചെറുത്തു നിർത്താനും ശ്വാസകോശത്തെ സംരക്ഷിക്കാനും സഹായിക്കും. ശർക്കര കഴിക്കുന്നത് മറ്റു മധുരമടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കാനുള്ള ആസക്തി കുറയ്ക്കുകയും ചെയ്യും. നമ്മൾ പറയാറുണ്ട് പഞ്ചസാര വെളുത്ത വിഷമാണെന്ന്. പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒന്നാണ് ശർക്കര. ശർക്കര പ്രകൃതിദത്തമായ മധുര പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചസാരയോ മറ്റ് കൃത്രിമ മധുര പദാർത്ഥങ്ങളോ ശരീരത്തിലുണ്ടാക്കുന്ന രോഗങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ശർക്കരയാണ് കൂടുതൽ ഉത്തമം. ശർക്കരയിലും പഞ്ചസാരയ്ക്ക് സമാനമായ കലോറി അടങ്ങിയിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി പോഷക ഗുണങ്ങളും ഇതിനുണ്ട്. എന്തായാലും ഡയബറ്റീസ്, കൊളസ്ട്രോൾ പോലുള്ള അസുഖമുള്ളവർ സൂക്ഷിച്ചു മാത്രം ശർക്കര ഉപയോഗിക്കുക. ശർക്കര എത്രമാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ളത് നിങ്ങളുടെ ഡോക്ടറോട് വിശദമായിട്ട് ചോദിച്ച് അതനുസരിച്ച് മാത്രം ഉപയോഗിക്കുക.